ഭർത്തൃവീട്ടിൽ വെച്ച് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണം എന്ന ആവശ്യവുമായി യുവതിയുടെ കുടുംബം രംഗത്ത്. പട്ടാമ്പി വിളയൂർ സ്വദേശിനി റംഷീനയുടെ കുടുംബമാണ് വളാഞ്ചേരി പൈങ്കണ്ണൂർ സ്വദേശി ഫൈസലിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്.
അവിടെ നാട്ടുകാർക്കൊക്കെ ഒരുവിധം അറിയാം. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ പല രീതിയിൽ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയി. ആ സമയത്തൊക്കെ ഫോൺ കോളുകൾ ചെയ്യാറായി ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. കുട്ടികളത് കണ്ടു. പല പിന്നെ വാട്സപ്പ് മെസ്സേജുകളും ഇതൊക്കെ കുട്ടികൾ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനൊക്കെ കുട്ടികൾ സാക്ഷിയാണ്. പിന്നെ അതിനുശേഷം ഇവള് ഒരു പ്രാവശ്യം അവരെ പേരൻസ് മീറ്റിംഗ് ഉള്ള സമയത്ത് അവളെ പിന്നെ സ്കൂളിൽ പോയി. അപ്പോൾ പേരൻസ് മീറ്റിങ്ങിൽ ഇവൻ പറഞ്ഞു, ഈ പോരണ്ട, ഞാൻ പോയാൽ മതി, ഞാനും പേരൻ. അവൻ ആ സ്കൂളിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മൂത്ത കുട്ടി, അത് രണ്ട് കുട്ടികളുള്ളത്, മൂത്ത കുട്ടി ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഇവൻ പറഞ്ഞു ഞാൻ പോയാൽ മതി, നീ പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പിന്നെ ബൈ ഫോഴ്സിൽ പോയി അവിടെ സ്കൂളിൽ പോയി ആ ടീച്ചറോട്, പറയപ്പെട്ട ടീച്ചറോട് സംസാരിച്ചു. അപ്പോൾ ടീച്ചറോട് ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ടീച്ചർ ഒരിക്കലും പിന്തിരിക്കുന്നില്ല. ടീച്ചർ അത് വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്തത്. മൊത്തത്തിൽ ടീച്ചേഴ്സിൻ്റെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് അവളെ ഇൻസൾട്ട് ചെയ്യണം, മെൻ്റലി ടോർച്ചറിങ്ങും ഇൻസൾട്ടിങ്ങും ആണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഇവള് ഫൈസൽ ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഇവളെ കുറേ മർദ്ദിക്കണ്ടായി, ഒരുപാട് പിന്നെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതിനൊക്കെ ഉമ്മ മൗന സമ്മതമാണ്. അതായത് ഉമ്മ ഇത് ജസ്റ്റ് അവൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞാൽ മാത്രമാണ്, ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരാണ് ശരിക്കും ഉപ്പ, അവൻ്റെ ഉപ്പല്ല, ഉപ്പ മരണപ്പെട്ട ജോലിയാണ് അവനക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മ പിന്നെ അത് മറ്റുള്ള കുടുംബത്തിലെ ബന്ധപ്പെട്ട ആൾക്കാരോടും പറയേണ്ടതായിരുന്നു. പക്ഷെ ഉമ്മ അത് പിന്നെ എന്തുകൊണ്ടോ അറിയില്ല, അവർ പറഞ്ഞില്ല. അവർ അതിനൊരു മൗനസമ്മതം പോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞ ഞങ്ങൾ പിന്നെ ഞാനിവിടെ അല്ല, ഞാൻ വിദേശത്തായിരുന്നു. ഇപ്പം ഉമ്മയും അവിടെ പോയിട്ട് അവരെ വീട്ടിൽ തന്നെ ഒരു ബന്ധുണ്ട്, ബന്ധുവും അയൽവാസിയും തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാളുണ്ട്, ആളെ പേര് ഞാൻ പറയുന്നില്ല. അവരുമായി ബന്ധപ്പെട്ട് അവരെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി. അപ്പോൾ അവരെ ഉറപ്പിൽ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇനി മേലിൽ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനവരെ പിന്നെ ഉപ്പാൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞിട്ട് പെങ്ങളോട് പറഞ്ഞിട്ട് അവൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ്, രാത്രി പന്ത്രണ്ട് മണി വരെ പുറത്തു നിന്നു, വീടിൻ്റെ പുറത്ത്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. ഇവർ ഫോണെല്ലാം ഇവർ മേടിച്ചേക്കാണ്. ഇവരൊരിക്കലും ഫോൺ കൊടുക്കുക അല്ലെങ്കിൽ കുട്ടീനെ അങ്ങനെ മെൻ്റലി ടോട്ടൽ ടോർച്ചറിങ് ആണ്. ഫോൺ മേടിച്ചേക്കുക, വീട്ടിലേക്ക് വിളിക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ ഒരു നിലക്കും നമ്മളോട് ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു.
കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് റംഷീനയുടെ ഭർത്താവ് ഫൈസലിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനലിനോട് ചേർന്നായിരുന്നു മൃതദേഹം. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിയാണ് മരണം എന്നും ആത്മഹത്യയാണെന്നും കണ്ടെത്തിയത്. ഭർത്താവ് ഫൈസലിന്റെ പീഡനം കാരണം ആത്മഹത്യ എന്ന റംഷിയുടെ കുടുംബം ആരോപിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത് പവൻ സ്വർണം ഇവരുടെ വിവാഹത്തിന് സ്ത്രീധനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ നാല് ലക്ഷം രൂപയോളം പലതവണയായി നൽകിയിരുന്നു. സ്ത്രീധനം കുറവെന്ന് പറഞ്ഞ് ഫൈസൽ റംഷീനയെ ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് റംഷിയുടെ സഹോദരൻ ജംഷദ് ആരോപിച്ചു. പത്തും അഞ്ചും വയസ്സുള്ള രണ്ട് മക്കളെ ഓർത്ത് എല്ലാം സംസാരിച്ച് പരിഹരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നും പലവട്ടം മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായതായി എന്നും റംഷാദ് പറഞ്ഞു. അധ്യാപകനായ ഫൈസലിന് സ്കൂളിലെ മറ്റൊരു അധ്യാപികയുമായി സൗഹൃദത്തിന് അടുപ്പമുള്ള ബന്ധം ഉള്ളത് റംഷീന കണ്ടെത്തിയതാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയിരുന്നത്. ഇതേ തുടർന്നാണ് ഫൈസൽ റംഷീനെ മർദ്ദിച്ചിരുന്നതെന്നും കടുത്ത മാനസിക പീഡനമാണ് റംഷീനയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം ആരോപിച്ചു. ഈ സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. ഇനി വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങിയാണ് ഇവർ.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.